നമസ്കാരം, എൻ്റെ പേര് വിഷ്ണുദാസ്, പാലക്കാടാണ്. പാലക്കാട് ക്ണാശ്ശേരിയിൽ മുതുകാട് എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള Rohini Star Cattle Feed, അതായത് സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു കാറ്റിൽ ഫീഡാണ്. ഇത് യാതൊരു വിധത്തിലുള്ള കെമിക്കലോ അല്ലെങ്കിൽ ഒരു നനവോ ഉള്ളൊരു ഇതല്ല, കാറ്റിൽ ഫീഡല്ല. ഇതിൽ പതിമൂന്ന് ഐറ്റം ചേർത്തിട്ട് ഞങ്ങൾ മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കുന്നതാണ്. ചെറിയൊരു യൂണിറ്റാണ് പാലക്കാട് ക്ണാശ്ശേരി മുതുകാട് എന്ന് പറയുന്ന സ്ഥലത്തുള്ള. ഇപ്പം ഞാൻ നിൽക്കുന്നതും ആ യൂണിറ്റിലാണ് നിൽക്കുന്നത്.
ചേട്ടാ, ഈ ഒരു കാറ്റിൽ ഫീഡ് മെയിനായിട്ട് എന്തിനൊക്കെ വേണ്ടിയിട്ടുള്ള? പശുവിനാണോ പോത്തിനാണോ ആടിനാണോ ഏതിനൊക്കെ വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു കാറ്റിൽ ഫീഡ്?
ഇത് ആട്, പശു, പോത്ത് എല്ലാറ്റിനും എല്ലാറ്റിനും കൊടുക്കാൻ പറ്റുന്ന ഒരു ഇതാണ്. ഇതിൽ അതായത് പ്യുവറായിട്ട് ഓർഗാനിക്കായിട്ടുള്ളൊരു കാറ്റിൽ ഫീഡാണത്. ഇതിൽ ഇങ്ങനെ പതിമൂന്ന് ഐറ്റമാണ് ഞങ്ങൾ ചേർക്കുന്നത്.
ശരി, ഇത് ശരിക്കും പറഞ്ഞ ഒരു ഡ്രൈ ഫീഡ് അല്ലേ? ഇത് ഡ്രൈ ഫീഡാണ്.
ഡ്രൈ ഫീഡാണ്, ഹൺഡ്രഡ് പെർസെൻറ്റ് ഡ്രൈ ഡ്രൈ ഫീഡാണ്.
ഓക്കെ, ഡ്രൈ ഫീഡ് എന്ന് പറഞ്ഞാൽ ഓർഗാനിക് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്.
ഓർഗാനിക്കായിട്ടുള്ള പ്രോഡക്റ്റാണ്, ഓർഗാനിക്കായിട്ടുള്ള.
ഓക്കെ, ഇത് നമുക്കിപ്പോ പശുവിന് കൊടുത്താലോ അല്ലെന്നുണ്ടെങ്കിൽ ആടിനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ഒരു പ്രയോജനം, അല്ലെന്നുണ്ടെങ്കിൽ എന്ത് റിസൾട്ടാണ് കിട്ടുന്നത്?
ഇതിൽ റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പാല് കൂടുതൽ കിട്ടുന്നൊന്നും ഞങ്ങളാരും പറയില്ല. പക്ഷേ ഒരു കാര്യം, ഈ ഫീഡ് കൊടുക്കുന്നതിൻ്റെ പാലിനും ഈ ഓർഗാനിക് ഫീഡ് കൊടുക്കുന്ന പാലിനും വ്യത്യാസങ്ങളുണ്ട്. ഒന്ന്, പാലിന് കൊഴുപ്പുണ്ടാവും, അതിന് യാതൊരു സംശയമില്ല.
ശരി. ഉം.
രണ്ട്, ആരോഗ്യം.
ഉം.
അതിപ്പോൾ ആടിനായാലും ശരി പോത്തിനായാലും ശരി നല്ല ആരോഗ്യം, പശുവിനും നല്ല ആരോഗ്യവും കിട്ടുന്നതാണ്. ഈ ഐറ്റങ്ങളൊക്കെയാണ് ഇതിൽ ചേർക്കുന്നത്.
ശരി. ഉം, ഉം. അപ്പൊ അത് നമുക്ക് പാലിൽ ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്ന പാല് നല്ല കൊഴുപ്പിൽ നമുക്ക് കർഷകന് കിട്ടും ഈ ഒരു കാറ്റിൽ ഫീഡ് കൊടുത്തു കഴിഞ്ഞാൽ.
കൊഴുപ്പിൽ കിട്ടും തീർച്ചയായിട്ടും, അത് യാതൊരു സംശയമില്ല അതിന്.
ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് യാതൊരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാകത്തില്ല.
ഇല്ല, നൂറ് ശതമാനം സൈഡ് എഫക്റ്റ് ഇല്ലാത്തൊരു പ്രോഡക്റ്റാണത്.
കെമിക്കൽസ് ഒന്നും
ഒരു കെമിക്കലും ഇല്ല അതിൽ.
ആഡ് ചെയ്യുന്നില്ല. ഇപ്പൊ സാധാരണ കാറ്റിൽ ഫീഡിനകത്ത് കൂടുതൽ നമ്മൾ കണ്ടുള്ള ഒരു കണ്ടന്റാണ് യൂറിയ എന്നൊക്കെ പറയുന്നത്.
ഇത് ഒരു ഏ ഇല്ല, യൂറിയ ഫ്രീ ആണ്, യൂറിയ ഇല്ല അതിൽ.
ഉം.
കാരണം നമ്മൾ ഓരോരോ ഐറ്റം ഐറ്റമാണെങ്കിൽ എടുത്ത് കാണിച്ചു തരാൻ പറ്റും.
ഉം. നമുക്ക്
ഇത് നിങ്ങൾക്ക് മൂന്ന് മാസം വരെ ഇത് സ്റ്റോക്ക് ചെയ്ത് വെക്കാൻ പറ്റും. പക്ഷേ നനവ് തട്ടരുത്. കാരണം നനവ് തട്ടുമ്പോൾ ഡ്രൈ പ്ലേസിൽ മാത്രം ഇത് സ്റ്റോക്ക് ചെയ്ത് വെക്കണം.
ശരി,
മൂന്ന് മാസം വരെ ഇരിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടും ഇതിൽ വരില്ല. ഒരു സ്മെല്ലോ അല്ലെങ്കിൽ കട്ട പിടിക്കലോ അങ്ങനെ ഒന്നും വരില്ല ഇതിൽ.
ഒന്നുമില്ല, ഒരു പൗഡറായിട്ട് ആ ഒരു ഫോമിൽ തന്നെ.
പൗഡറായിട്ട് ഫോമിൽ തന്നെ ഉണ്ടാവും.
ഓക്കെ, നമുക്ക് അന്നേരം ആദ്യം ഇതിനകത്ത് പതിമൂന്ന് കണ്ടന്റ് ഉള്ള കാര്യം പറഞ്ഞു.
ആ
നമുക്ക് ആദ്യമായിട്ട് ഈ ഒരു ഫീഡിന്റെ ഇപ്പൊ നമ്മുടെ ഒരു പാക്കറ്റിലേക്ക് കാണുന്നത് രോഹിണി സ്റ്റാർ അല്ലേ?
അതെ, Rohini star
Rohini star. അപ്പൊ ഇത് എനിക്കൊന്ന് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കും, എങ്ങനെയാണ് നമുക്ക് കർഷകന് കിട്ടുന്നതെന്നുള്ള കാര്യം
തീർച്ചയായിട്ടും അത് കാണിക്കാം. ഈ ഒരു പ്രോഡക്റ്റാണ് ഇതാണ്. അതിൽ ഇങ്ങനെയാണ് ഇത് വരുന്നത്. അവിലും അവിലും ചോളവും ഗോതമ്പൊക്കെ ഇതിൽ മിക്സുള്ളതാണ്.
വരുന്നത്. ശരി.
ഇത് എങ്ങനെ വേണമെങ്കിലും എടുത്ത് നമ്മൾ കാണിച്ചു തരാം. മനസ്സിലായില്ലേ? എല്ലാ ചോളം, അവിൽ, ഉഴുന്ന്, ഇല്ല ഇത് കണ്ടില്ലേ, ഇത് ഓരോന്നോരോന്നിങ്ങനെ വരുന്നുണ്ട്.
ഓക്കെ
അല്ലാണ്ട് ഇത് യാതൊരു വിധത്തിലുള്ള ഇതുള്ളതല്ല.
ഓക്കെ. ഇതിപ്പോ നമ്മുടെ എത്ര കെ ജിയുടെ പാക്കൊക്കെയാണ് വരുന്നത്?
ഇത് മുപ്പത്തഞ്ച് കിലോൻ്റെ ബാഗാണ്. മുപ്പത്തഞ്ച് കിലോൻ്റെ ബാഗാണ്.
മുപ്പത്തഞ്ച് കിലോയുടെ.
കാരണം സാധാരണ ഇത് ഡ്രൈ ഫീഡ് ആയതുകൊണ്ട് അമ്പത് കിലോ അതിൽ കയറ്റാൻ പറ്റുന്നില്ല. മുപ്പത്തഞ്ച് കിലോയാണ് അതിൽ കയറ്റുന്നത്.
ഓക്കെ, മുപ്പത്തഞ്ച് കെ ജിയുടെ ബാഗാണ് നമുക്ക് കൂടുതലായിട്ട് വരുന്നത് അല്ലേ?
മുപ്പത്തഞ്ച് കിലോൻ്റെ ബാഗാണ് വരുന്നത്.
ഓക്കെ, നമ്മൾ കണ്ട പ്രോഡക്റ്റ്, നമ്മുടെ പ്രോഡക്റ്റ് ഇതാണ് ഈ കാണുന്നതാണ്.
അതെ,
നമുക്കിതിനകത്ത് ചേർത്ത കണ്ടന്റുകളെല്ലാം നോക്കാം. ഇപ്പൊ നമുക്ക് ആദ്യം ഏതാണ് കാണിക്കുന്നത്?
കണ്ടു വന്ന് നോക്കാം.
ആദ്യം ഏതാണ് നിങ്ങൾ ചേർക്കുന്നത്?
ഇതാ പരുത്തിക്കോട്ട പിണ്ണാക്ക്. പരുത്തിക്കോട്ട പിണ്ണാക്ക് ചേർക്കുന്ന അന്നക്കിളി ബ്രാൻഡിൻ്റെയാണ് നമ്മൾ ചേർക്കുന്നത്. അന്നക്കിളി ഈ ബ്രാൻഡിൻ്റെയാണ്.
ശരി. ആ
ഇതങ്ങനെ പൊടിച്ചിട്ടാണ് ചേർക്കുന്നത്.
ഇത് ഇങ്ങനെ വരുന്ന സാധനം നിങ്ങൾ ഇത് പൗഡർ ആക്കിയിട്ടാണ് അല്ലേ?
ഇങ്ങനെ, അതെ, പൗഡറാക്കിയിട്ട് ഇങ്ങനെയാണ് ചേർക്കുന്നത്.
ശരി. ഇത് പരുത്തിപ്പിണ്ണാക്ക്, പരുത്തിപ്പിണ്ണാക്ക് പൊടിച്ചത് പൊടിച്ചത്.
പരുത്തി പിണ്ണാക്ക് പരുത്തി പിണ്ണാക്ക് പരുത്തി പിണ്ണാക്ക് പൊടിച്ചത്.
പിന്നെ ഈ രണ്ട് ബാഗ്
ഇത് വന്നിട്ട് എന്താ പറയുക, ഗോതമ്പ് തവിട്, ഗോതമ്പ് മാവ് തവിടാണ്.
ഗോതമ്പ് തവിട് അല്ലേ?
ഗോതമ്പ് സാധാരണ തവിടല്ല, ഈ എണ്ണ വേസ്റ്റ് വരുന്ന തവിടല്ല, ഇത് ഗോതമ്പ് മാവ് തവിട് പറയും.
വേസ്റ്റ് വരുന്നത് അവിടെ അല്ല
ചില സ്ഥലത്ത് അത് സൂചി ഗോതമ്പ് എന്ന് അങ്ങനെ പറയും പറയാം.
പറയാറുണ്ട്.
ഇത് ചോളത്തവിട്. ചോളത്തവിട് എന്ന് പറയുമ്പോൾ സ്പേക്കോ കമ്പനിയുടെ തവിടാണ്.
ശരി.
പെട്ടെന്ന് അങ്ങനെ മെയ്സ് ഫൈബറിന് വേണ്ടിയിട്ടുള്ളത് ഇതാ വരുന്നത് ചോളത്തവിട്.
ഓക്കെ
ഇത് അടുത്ത വന്നിട്ട് ഉഴുന്ന് ഉഴുന്ന് പൊട്ടാണിത്.
ഓക്കെ
ഉഴുന്ന് തവിട്, ഉഴുന്ന് പൊട്ട് എന്നൊക്കെ പറയും പറയുന്നുണ്ട്.
പറയാം.
ഇത് വന്നിട്ട് പൂള, കപ്പ.
നമ്മുടെ കപ്പ, നമ്മുടെ കപ്പ എന്ന് പറയും.
ഞങ്ങളുടെ നാട്ടിൽ പൂള പറയുന്നത് കപ്പ. കപ്പ കപ്പപ്പൊടിയാണ് ചേർക്കുന്നത്.
കപ്പപ്പൊടി വരുന്നുണ്ട്.
കപ്പപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ വന്നിട്ട് ഇതിൽ തേങ്ങ പിണ്ണാക്ക്, ഈ തേങ്ങ പിണ്ണാക്കിനെ പൊടിച്ച് ചേർക്കുകയാണ്.
ശരി ശരി ശരി
ഇത് അവിൽ തവിട്.
ശരി.
ഈ അവിൽ തവിട് ഉമിയല്ല, ഇതിൽ ഏറ്റവും കൂടുതൽ കണ്ടന്റ് അവിലുള്ള ഒരു ഇതാണ്.
ആ അവലായിട്ട് തന്നെ കിടപ്പുണ്ടല്ലോ അതിനകത്ത്.
അവിലായിട്ട് തന്നെ കിടപ്പുണ്ട്. ഇതിൽ കണ്ടില്ലേ ഇതങ്ങനെ വരുന്നത്.
ഓക്കെ
ഇത് ഇത് ചോളമാവ്. ഇതും വന്നിട്ട് അന്നക്കിളി ബ്രാൻഡിൻ്റെയാണ് ഞങ്ങൾ ചേർക്കുന്നത്.
ശരി.
ഇത് കണ്ടില്ലേ, ഇങ്ങനെയാണ്. പിന്നെ ഇത് വന്നിട്ട് നെല്ല് തവിട്, നെല്ല് നെല്ലിൻ്റെ തവിട് പാലക്കാട് ഉള്ള ഇതാണ്.
നെല്ലിൻ്റെ തവിട അല്ലേ?
ഇത് വളരെ കുറച്ചായിട്ടേ ചേർക്കുള്ളൂ.
ശരി.
ഇതാണ് നമുക്ക് ഇത് സോയ, ഇത് സോയ തവിട് ചേർക്കുന്നുണ്ട്.
നമ്മുടെ സോയ അല്ലേ? സോയ. ശരി.
പിന്നെ ഇത് വന്നിട്ട് ശർക്കര.
ശർക്കര
ഈ ശർക്കര ഇതിൽ ഉണക്കി പൊടിച്ച് ചേർക്കുന്ന ഒരു ഇതാണ്.
സാധനമാണ്. ഓക്കെ
ആ ഇതങ്ങനെ കിട്ടാനും പാടാണ്. ഈ ഉണ്ട ശർക്കര കിട്ടാൻ പാടന്നെയാണ്.
ശരി.
അതുകൊണ്ട് തന്നെയാണ് ഈ ഇത്രയും ഐറ്റങ്ങളാണ് നമ്മളിതിൽ
ഈ പല സാധനങ്ങൾ നിങ്ങൾ നമ്മൾ നമ്മൾ തന്നെ മിക്സ് ചെയ്യുക, നമ്മൾ തന്നെ പൊടിച്ച്.
ഞങ്ങൾ തന്നെ റോ മെറ്റീരിയൽ പുറത്തുനിന്ന് വന്നത് തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന സാധനം ആകെ കൂടി തമിഴ്നാട്ടിൽ നിന്ന് വരുന്നത് ഈ അന്നക്കിളി ബ്രാൻഡിനെ പരുത്തിക്കുട പിണ്ണാക്കും, പിന്നെ ഇത് ചോളമാവും, ഇത് രണ്ടും വരുന്നത്.
ഓക്കെ. മാവ് അത് മാത്രമേ ഉള്ളൂ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നത്
ബാക്കിയെല്ലാം പാലക്കാട് ഈ ഗ്രാമപ്രദേശത്ത് നിന്ന് കളക്ട് ചെയ്തിട്ട് ഞങ്ങളുണ്ടാക്കി മിക്സ് ചെയ്തിട്ട് പൊടിച്ച് മിക്സ് ചെയ്ത് ചെയ്യുന്നതാണ്.
ചെയ്യുന്നതാണ്. ഓക്കെ. ഇവിടെ ഈ പറയുന്ന പല സാധനങ്ങളും നമ്മുടെ ഈ ഒരു സ്ഥലത്ത് കൊണ്ടുവന്നിട്ട് നിങ്ങൾ മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഇവിടെ വന്ന് മിക്സ് ചെയ്യണം.
എങ്ങനെ നമ്മൾ മെഷീൻ മിക്സ് ആണോ അതോ ഹാൻഡ് എങ്ങനെയാണ്?
അതെ അതെ അതെ, അത് മിക്സ് ചെയ്യാനുള്ള മെഷീനാണ്.
ശരി.
മനസ്സിലായില്ലേ? ഈ മിക്സ് ഈ എന്താ പറയുക മെഷീനിൽ വെച്ചിട്ടാണ് അതിലിട്ട് പൊടിച്ച്
ശരി. നമ്മുടെ പരുത്തിയൊക്കെ ആ മെഷീനകത്തിട്ട് പൊടിച്ചിട്ടാണ് പൊടി.
അതിനകത്തിട്ട് പൊടിക്കും.
ഓക്കെ.
അതിനകത്തിട്ട് പൊടിച്ചിട്ട് ഇതിൽ മിക്സ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്
ചെറിയൊരു സംരംഭം ഇങ്ങനെ ഞങ്ങൾ തുടങ്ങിയിട്ടാണ്. ഇതിപ്പോൾ ഒരു വർഷത്തിൽ കൂടുതലായി നമ്മളിത്.
ആയിട്ടുണ്ട്. ഒരു വർഷത്തിലുള്ളതായിട്ട് നമുക്ക് ഡയറി ഫാം രംഗത്ത് നിങ്ങൾ ഈ ഒരു
ഡയറി ഫാമുകൾക്കാണ് നമുക്ക് മാക്സിമം ഫാമുകൾക്കാണ് ഇത് പോണത്. പിന്നെ പോത്ത് വളർത്തുന്ന ആൾക്കാരും മേടിച്ചിട്ട് പോകുന്നുണ്ട്.
ശരി.
അങ്ങനെ ഒരു ഇതിന് വേണ്ടിയിട്ടാണ്.
അതായത് തികച്ചും നാച്ചുറലായിട്ടൊരു പ്രോഡക്റ്റ് നമ്മുടെ ആ, പാലിന് കൊഴുപ്പ് കൂടാനൊക്കെ വേണ്ടിയിട്ടുള്ള.
പാലിന് കൊഴുപ്പ് കൂടാനും, അതായത് പശുക്കളുടെയും പോത്തിൻ്റെയും ആടിൻ്റെയൊക്കെ ആരോഗ്യത്തിനും നല്ലൊരു ഇതാണ്.
ഉം. ഉം ഉം.
നല്ല ആരോഗ്യം വയ്ക്കുന്ന ഒരു ഇതാണ്. ഒരുപാട് ഒരുപാട് ഫാമുകളിലേക്ക് ഇവിടുന്ന് കോട്ടയം, തൊടുപുഴ, ഇടുക്കി ഒക്കെ ഇവിടുന്ന് പോകുന്നതാണ്.
ഉം. ഓക്കെ, നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് കൊടുക്കണോ അതോ നിങ്ങൾ ഈ നമ്മുടെ ഷോപ്പുകൾ ത്രൂ ആണ് നിങ്ങൾ എത്തിക്കുന്നത്?
ഇല്ല, ഷോപ്പ് ത്രൂ നേരിട്ട് കർഷകർക്ക് കൊടുക്കുന്നതാണ്.
നേരിട്ട് നമ്മൾ തന്നെ ഡെലിവറി ചെയ്യാണ്
നേരിട്ട്, അതെ, നേരിട്ട് കർഷകർക്ക് കൊണ്ട് എത്തിച്ചു കൊടുക്കണം നമ്മൾ.
കർഷകർക്കാണ്, ഫാമുകളിലോട്ടൊക്കെ അല്ലേ?
ഫാമുകളിലോട്ട് കർഷകർക്ക് എല്ലാവർക്കും ഇതാണ്.
ശരി, ഓക്കെ. ഇതിപ്പോ മെയിനായിട്ട് ഇപ്പൊ പല കർഷകരും ഇപ്പൊ സ്ഥിരമായിട്ട് കുറെ പ്രോഡക്റ്റുകൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരായിരിക്കും അല്ലേ?
ആ
നമ്മൾ ഇപ്പൊ ഇതിനെ പരിചയപ്പെടുത്തുമ്പോൾ അവർക്ക് ഇത് എങ്ങനെ ഫാമിലോട്ട് ഒരാൾക്ക് കിട്ടി കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് പെട്ടെന്ന് തീറ്റയിലോട്ട് മാറാൻ പറ്റും, അതിന്റെ കാര്യങ്ങൾ എങ്ങനെ?
തീർച്ചയായിട്ടും അവർക്ക് അത് അവർക്കൊരു സംശയം ഉണ്ടാവും, ഞങ്ങളിത് പുതിയ തീറ്റ കൊടുത്താൽ പാല് കുറയുമോ, അല്ലെങ്കിൽ ഇത് അവർ എന്ത് തീറ്റ കൊടുക്കണം.
ഉം.
ഇപ്പോൾ അവർ മാക്സിമം ആൾക്കാർ പെല്ലറ്റ് കൊടുക്കുന്നുണ്ട്. ആ പെല്ലറ്റ് നേർ പകുതിയാക്കുക, കൊടുക്കുന്ന പെല്ലറ്റ് നേർ പകുതിയാക്കുക.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് ബാക്കി എന്തെങ്കിലും തവിട് കൊടുക്കേണ്ട, പിണ്ണാക്ക് കൊടുക്കേണ്ട, അതൊക്കെ ക്യാൻസൽ ചെയ്യുക, അതൊന്നും കൊടുക്കണ്ട.
ശരി.
ഈ കൊടുക്കുന്ന പെല്ലറ്റ് നേർ പകുതിയാക്കിയിട്ട് ബാക്കിയുള്ളത് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക.
ഉം.
ഈ
ഓക്കെ, നമ്മുടെ ഫാമുകളിൽ ഏറ്റവും കൂടുതൽ ആ- ആൾക്കാർ ഉപയോഗിക്കുന്ന സംഭവമാണ് ഈ പെല്ലറ്റ് എന്നുള്ളത് അല്ലേ?
അതെ,
അപ്പൊ അത് തന്നെയാണ് ഈ ഒരു അവർക്ക് ഈ ചെലവ് കൂടാനുള്ള ഒരു കാര്യം കൂടെ വരുന്നുണ്ട് അതിനകത്ത്.
ചിലവ് കൂടാനും
അപ്പൊ ഇത് കൊടുത്തു കഴിഞ്ഞാൽ പെല്ലറ്റിന്റെ അളവ് പകുതിയാക്കാന്നാണ് ചേട്ടൻ പറയുന്നത്, നേർ പകുതിയാക്കാൻ പറ്റും.
നേർ പകുതിയാക്കാം, നേർ പകുതിയാക്കാം. ആ
ഓക്കെ ഓക്കെ. അപ്പൊ നമ്മൾ കൊടുക്കുമ്പോൾ തുടക്കത്തിൽ കൊടുക്കുമ്പം ഇതുകൂടെ മിക്സ് ചെയ്ത് കൊടുത്ത് ശീലിപ്പിക്കുക
അതെ അതെ, ശീലിപ്പിക്കുക
ശീലിപ്പിക്കുക. ഓക്കെ. പിന്നെ അതുപോലെ തന്നെ ആ, പല ഇതിനകത്ത് തന്നെ ചേട്ടൻ ഇപ്പൊ നമുക്ക് പരുത്തി വരുന്നുണ്ട്, അത് ചോളം അല്ലെന്നുണ്ടെങ്കിൽ കുറെ പല പതിമൂന്നോളം സാധനങ്ങളാണ് വരുന്നത്.
വരുന്നുണ്ട്.
ഇപ്പം കർഷകർ ചിലപ്പോൾ സാധാരണഗതിയിൽ ഇപ്പം പെല്ലറ്റിന്റെ കൂടെ ചിലപ്പോൾ പരുത്തി പിണ്ണാക്ക് സെപ്പറേറ്റ് വാങ്ങിച്ചു കൊടുക്കുന്നവരുണ്ടായിരിക്കും.
ആ പരുത്തി പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, ഗോതമ്പ് തവിടൊക്കെ സെപ്പറേറ്റ് വാങ്ങി കൊടുക്കുന്നവരുണ്ടാവും.
ഉം. ഉണ്ടാവും. ഉം.
അവരത് ഒഴിവാക്കാം. പെല്ലറ്റ് നേർ പകുതിയാക്കുക, ബാക്കിയുള്ളത് ഈ ഒരു ഇത് കൊടുക്കുക.
ഒഴിവാക്കുക. ഉം. ഓക്കെ.
ഇത് വെറുതെ വെള്ളത്തിൽ കലക്കി കൊടുക്കരുത്. ഇതൊന്നും വേണമെങ്കിൽ ഇതൊരു രണ്ടര കിലോന് ഒരു രണ്ട് ലിറ്റർ വെള്ളം ഒഴിച്ചിട്ട് വെറുതെ ഒന്ന് കുഴച്ച് കൊടുത്താലും വെറുതെ വെച്ച് കൊടുക്കാൻ ഇത് ബെസ്റ്റാണ്.
ഉം. കുഴച്ചു കൊടുക്കുന്നതാണ് നല്ലത്.
പശുക്കൾ കഴിക്കും.
ഉം ഉം.
അല്ലെങ്കിൽ വെള്ളത്തിലാവുമ്പോൾ അതിങ്ങനെ പാറിയിട്ട് അത് ഒരു ബുദ്ധിമുട്ട് വരും ആ വെള്ളത്തിൽ കലക്കുമ്പോഴേ.
ശരി. ഉം ഉം.
അതന്നെയാണ്, അത് നനച്ച് കൊടുക്കുക.
ഉം ഉം.
അല്ലെങ്കിൽ വെറുതെ വെച്ച് കൊടുത്താലും പശുക്കൾ കഴിച്ചോളും.
ഉം. ഓക്കെ.
നല്ല ഇതാണ്.
ഉം. ഇപ്പൊ ചേട്ടൻ പറഞ്ഞ അതിനകത്ത് ഇപ്പൊ പുതിയൊരു തീറ്റ മാറുമ്പോ ഇപ്പം പല പശുക്കൾക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ദഹന പ്രശ്നങ്ങൾ, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് നാളെങ്കിലും ഈ ചാണകം ലൂസായിട്ട് പോകുക, അങ്ങനത്തെ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും വരാനുള്ള ചാൻസ് ഉണ്ടോ?
ഇല്ല, ഇതിന് വരാനാണ് ഞങ്ങൾ ഈ ദഹനപ്രശ്നം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ശർക്കര ചേർക്കണത്.
ഓക്കെ.
ശർക്കര അതിന് ഉണ്ട ശർക്കര ചേർക്കണത്.
ശരി.
ഇത് നമുക്ക് ഓരോരുത്തർക്കും ഇതിൻ്റെ പുറത്തുള്ള വില എന്താണെന്ന് അന്വേഷിച്ച് അറിയാവുന്നതാണ് അതൊക്കെ.
അതെ അതെ. ഇവിടുത്തെ എനിക്ക് തോന്നുന്നു ആ, ഈ പറയുന്ന പല കാലിത്തീറ്റകൾക്കകത്ത് നമ്മൾ കണ്ടുള്ള പല വേസ്റ്റുകൾ മിക്സ് ചെയ്ത് കൊടുക്കുന്നതായിട്ട് അല്ലേ?
ആ അതില്ല, ഇവിടെ ഇല്ല, ഇല്ല ഇല്ല ഇല്ല.
ഇപ്പൊ തന്നെ ഈ പറഞ്ഞ തവിടിന്റെ ഒക്കെ ആയാലും അല്ലെന്നുണ്ടെങ്കിൽ ചോളത്തിന്റെ ആയാലും നമുക്ക് ഇതിന്റെ ബിയർ വേസ്റ്റ് അല്ലെന്നുണ്ടെങ്കിൽ കപ്പയുടെ വേസ്റ്റ് ഒക്കെ നമുക്ക് കിട്ടുന്ന സാധനമാണ് വിലക്കുറവില്.
ഇതെല്ലാം നമ്മൾ നേരിട്ട് കാണിച്ചതാണ്. ഇതിൽ ഒരു വേസ്റ്റിൻ്റെ ഇതില്ല.
ഉം ഉം.
കാരണം കപ്പ വേസ്റ്റോ ബീർ വേസ്റ്റോ അല്ലെങ്കിൽ ചോളത്തിൻ്റെ വേസ്റ്റോ ഒന്നും ചേർക്കില്ല. എല്ലാം പ്യുവർ ഓർഗാനിക് ആയിട്ടുള്ള സംഭവങ്ങളാണ്, ഡ്രൈ ആയിട്ടുള്ള.
ചേർക്കുന്നില്ല. ഡ്രൈ ആയിട്ടുള്ള സാധനങ്ങൾ മാത്രം.
ഇതിൽ ഒരു സാധനവും നനവുള്ള സാധനം ഒന്നുമില്ല.
ഇല്ല. ഉം ഉം.
ഇതൊക്കെയാണ് നമ്മുടെ കാലിത്തീറ്റയ്ക്കകത്ത് നിങ്ങൾ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ ഇതിപ്പോ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ എങ്ങനെ ഡയറക്റ്റ് ഇവിടെ എങ്ങനെ ഡെലിവറി വണ്ടി
ആ വണ്ടിയുള്ള വണ്ടിയുള്ളതാണ് നമ്മുടെ എവിടെ എത്തിച്ചു വരും
കേരളത്തിൽ എവിടെ ആയാലും എത്തിക്കും. ഓക്കെ, ആ മിനിമം ഇപ്പൊ ഇത്ര പാക്കറ്റ് വേണം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അതുണ്ടാവും. നമുക്കിപ്പോൾ കൊല്ലത്തുനിന്ന് കോട്ടയത്തുനിന്ന് വിളിച്ചിട്ട് പത്ത് ബാഗ് വേണം, അഞ്ച് ബാഗ് വേണം പറഞ്ഞാൽ അത് എത്തിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്.
ശരി. ഉം.
അപ്പോൾ എത്തിക്കുകയാണെങ്കിൽ നമുക്കൊരു അശോക് ലേലൻഡ് ദോസ്തിലൊരു ഇത് പോകുമ്പോൾ ഒരു അറുപത് എഴുപത് ചാക്ക് ഒരുമിച്ച് പോവുക, അങ്ങനെയൊക്കെ പോകുമ്പോഴല്ലേ നമുക്ക് എത്തിക്കാൻ പറ്റുള്ളൂ.
ഉം.
പറഞ്ഞ സമയത്ത്
അല്ലടാ, ഇപ്പൊ ചില കർഷകർ കാണും, ഇപ്പൊ തുടക്കത്തിൽ അല്ല അറുപത് ബാഗ് എടുക്കാൻ പറ്റത്തില്ല, അല്ലാന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ പശുക്കളെ വളർത്തുന്നവർ കാണും. അപ്പൊ അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോകുന്ന റൂട്ടിലാണെന്നുണ്ടെങ്കിൽ അവർക്ക് അങ്ങനെ എത്തിച്ചു
കൊടുക്കാം, അവർക്ക് അവർക്ക് കൊടുക്കും, അവർക്ക് തീർച്ചയായിട്ടും അവർ കൊടുക്കും. അത് ചെയ്യണമല്ലോ നമ്മൾ.
ഓക്കെ. ഈ വലിയ ഫാമുകാരെ മാത്രം നോക്കിയിട്ട് കാര്യം.
ആ പോരാ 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 നമ്മൾ ചെറിയ ചെറിയ അവർ പറയും ഞങ്ങൾക്ക് ഇന്ന ഇന്ന വഴിക്ക് വരുമ്പോൾ ഞങ്ങൾക്ക് തരണം പറഞ്ഞാൽ അവരുടെ വീടിൽ നമ്മൾ എത്തിച്ചു കൊടുക്കും.
ഓക്കെ, ആ രീതിയിൽ അങ്ങനെ ചെയ്യുന്നുണ്ട്.
വണ്ടി
ഓക്കെ, അപ്പൊ അതായത് ഇപ്പൊ ഒരു രണ്ടോ മൂന്നോ അല്ല അഞ്ച് പാക്കറ്റാണ് അവർക്ക് വേണ്ടി മാത്രം ഇവിടെ പോകാൻ പറ്റത്തില്ല. അപ്പൊ കണക്ട് ചെയ്ത് വരുമ്പോൾ നമ്മൾ ഓക്കെ.
കണക്ട് ചെയ്ത് വരുമ്പോൾ നമ്മൾ അവർക്ക് കൊടുക്കണം.
ഇതിനെന്തെങ്കിലും നേരത്തെ തന്നെ എപ്പോഴും നമുക്കിവിടെ സ്റ്റോക്ക് കാണുമോ, അതോ നിങ്ങൾ പറയുന്നതനുസരിച്ചിട്ടാണോ ഇത് മിക്സ്, എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങളൊക്കെ?
അല്ലല്ല, ഇത് എപ്പോഴും സ്റ്റോക്കുണ്ട്. ഇതിപ്പോൾ നാളെ തന്നെ തൊടുപുഴയ്ക്ക് പോകണം, എല്ലാവരും ഒന്നിച്ചിട്ട് പറഞ്ഞിരിക്കുകയാണ്.
ഓക്കെ, എപ്പോഴായാലും ഇത് ലഭ്യമാണ്.
എപ്പോഴായാലും എപ്പോൾ വിളിച്ചാലും ഒരു രണ്ട് ദിവസം മുമ്പെങ്കിലും വിളിച്ച് പറഞ്ഞാലാണ് അവർക്കുള്ള ബൾക്ക് എമൗണ്ട് ബൾക്ക് ഓർഡർ വരുമ്പോഴേ രണ്ട് ദിവസമെങ്കിലും മുമ്പ് പറയണമല്ലോ, എന്നാലല്ലേ നമുക്ക് ഇതാക്കാൻ പറ്റുള്ളൂ.
ഉം ഉം. നമുക്ക് കറക്റ്റായിട്ട് എത്തിക്കാം. ഓക്കെ ഓക്കെ. നമ്മൾക്ക് പല സ്ഥലത്തു നിന്നും റോ മെറ്റീരിയൽസ് ഉണ്ട്. നമ്മുടെ ഈ ഒരു സ്ഥലത്തിട്ട് നമ്മുടെ ഈ കാണുന്ന ചേച്ചിമാരാണ് ഇതെല്ലാം മിക്സ് ചെയ്യുന്നത്.
ഇതിൻ്റെ എൻ്റെ സ്റ്റാഫുകളാണ് ഇവർ.
ഓക്കെ, അതെ.
ഇവരാണ് കമ്പനിയുടെ വിജയവും ഇവ ഇതിൻ്റെ ക്വാളിറ്റി, ഈ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റിയാണ് ഇവരുടെ അധ്വാനമാണ് ഈ നമ്മുടെ ഈ കമ്പനിയുടെ വിജയം.
ഓക്കെ, ശരി ശരി. ആ ഇവരെല്ലാം നമ്മുടെ ഇവിടെ തന്നെയുള്ള ആൾക്കാർ തന്നെ.
എല്ലാം ഇവിടെയുള്ള ഞങ്ങളുടെ ഈ പാലക്കാട് കിണാശ്ശേരി മുതുകാട് ഭാഗത്തുള്ള ആൾക്കാരാണ്.
ശരി, ആൾക്കാരാണ്. ഉം ഉം.
ആ
അപ്പം നമ്മുടെ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ നടക്കും, അവർക്കും നല്ലൊരു സം അല്ലേ കൂട്ടായിട്ട് പ്രവർത്തിക്കാൻ പറ്റും.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇതിപ്പോൾ എല്ലാവരും ഇത്രയും ഞങ്ങൾ നാലഞ്ചാൾക്കൊരു ജോലി, അല്ലാണ്ട് വലിയ ലാഭമൊന്നും ഞങ്ങളിതിൽ പ്രതീക്ഷിക്കുന്നില്ല.
ഉം ഉം.
ഇത്രയും നാലഞ്ച് കുടുംബങ്ങൾ ഇങ്ങനെ കഴിഞ്ഞു പോകുന്നുണ്ട്.
ഉം ഉം. ഓക്കെ, അപ്പൊ അത് പറയുമ്പോഴാണ് ചേട്ടാ ഒരു കാര്യം ചോദിക്കേണ്ടത്. നമുക്ക് ഇതിലിപ്പോ പല കർഷകരും ഏഹ്, ക്ഷീരമേഖല മൊത്തത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പലരും കർഷകരും പറയുന്ന കാര്യമാണ് തീറ്റ ചെലവ് കൂടിക്കൊണ്ടിരിക്കുക എന്നുള്ള കാര്യം. പല കർഷകരും നിർത്തി പോകുന്നതായിട്ടൊക്കെ നമ്മൾ കാണുന്നുണ്ട്.
തീർച്ചയായിട്ടും കേട്ടിട്ടുണ്ട്.
അപ്പൊ നമുക്ക് ഈ ഒരു തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ഒരു തീറ്റ ചെലവ് കുറയ്ക്കാൻ ഏഹ്, കുറയുന്നതായിട്ട് കാണുന്നുണ്ടോ?
തീർച്ചയായിട്ടും കാണുമല്ലോ. അതിപ്പോൾ ഒരു നല്ല ഇത് എന്താ പറയുക, ഓരോ പെല്ലറ്റുകൾ മുപ്പത് റുപ്യ വില വരുന്നുണ്ട് കിലോന്.
ഉം ഉം.
ആയിരത്തഞ്ഞൂറ് റുപ്യ എന്തൊക്കെ ബാഗിന് വരുന്നുണ്ട്, ആയിരത്തി നാനൂറ് ആയിരത്തഞ്ഞൂറ് ആ റേറ്റിൽ.
അതെ അതെ,
പക്ഷെ നമ്മൾ കൊടുക്കണത് ഒരു അവർ കൊടുക്കുന്നതിനെക്കാട്ടിലും കിലോയിൽ ഒരു നാല് രൂപ അഞ്ച് രൂപ താഴ്ത്തിയിട്ടാണ് നമ്മൾ അവർക്ക് എത്തിച്ചു കൊടുക്കുന്നത്.
എത്തിച്ചു കൊടുക്കുന്നത്. ഉം.
നേരെ മറിച്ച് മറ്റേത് വാങ്ങുമ്പോൾ അവർക്കുള്ള ട്രാൻസ്പോർട്ട് ചാർജും ഇതൊക്കെ കൂടി നോക്കുമ്പോൾ അവർക്ക് വല്ല നഷ്ടം വരുന്നുണ്ട്.
ഉം.
കിട്ടുന്ന കാശ് തീറ്റയ്ക്ക് കൊടുക്കാനേ ഉള്ളൂ, അവർ അധ്വാനിക്കണതിനൊന്നും കിട്ടുന്നില്ല.
ഓക്കെ. ഉം. അതെ. ഉം ഉം.
തന്നെയാണ് അതിൻ്റെ ഒരു ഇത്.
അപ്പൊ നമുക്കിപ്പോ കർഷകനെ സംബന്ധിച്ചിട്ട് പാലിന് കൊഴുപ്പും കിട്ടും, അവരുടെ മൊത്തത്തിലുള്ള ഒരു ഏഹ്, ചെലവ് കുറഞ്ഞിരിക്കും.
കുറയും കിട്ടും.
ഓക്കെ, അപ്പൊ അതാണ് നമ്മുടെ Rohini star.
Rohini star Palakkad.